അയ്യോ കേട്ടതോ മിസ്റ്റർ കേട്ടല്ലേ ആദ്യം കാണുക ആളെ മനസ്സിലായില്ലേ കേട്ടോ ക്ഷമിക്കണം പൊക്ക എത്ര നേരം വേണമെങ്കിലും പൊക്ക ഞാൻ കേട്ടിട്ടേ ഉള്ളൂ കാണുന്നതും ആദ്യമായിട്ടാ അതങ്ങ് മാറ്റി അതങ്ങ് മാറ്റി അവിടെ വെക്കണോ അതും സാധനമില്ല ആ വട്ടനാണെന്ന് എനിക്ക് മനസ്സിലായില്ലേ കേട്ടോ ഞാൻ വിചാരിച്ചു തോട്ടക്കാരനാണെന്ന് ഇപ്പൊ സംഗതി കൊഴഞ്ഞേനെ ആ ശ്രുതി എവിടെ അകത്തുണ്ടല്ലോ കാണട്ടെ അതിനുള്ള ശിക്ഷയാ ശിക്ഷോടൊന്നും ഒരിക്കലും ഒക്കെ എനിക്ക് ആരെയാ കാണിച്ചത് വേദനയുണ്ടോ സാരമില്ല ഞാൻ നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോവാ അമ്മ ഇപ്പൊ എന്നെ ഇങ്ങനെ കാണണ്ട അമ്മയോടൊന്നും പറയുകയും ചെയ്താ പറയോ ഇതൊക്കെ ശരിയായിട്ട് പഠിപ്പ് നിർത്തി ഞാൻ തിരിച്ചു വരിക അമ്മയുടെ ഇഷ്ടങ്ങൾക്കൊക്കെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു പറയോ അമ്മയോട് എന്താ മോനെ ഇത് നിനക്ക് നിനക്കറിഞ്ഞോടെ നിന്റെ ഇഷ്ടമല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ അമ്മയ്ക്ക് അച്ഛനും പഠിക്കാൻ മോൻ ആഗ്രഹിച്ചല്ലേ പഠിച്ചോ എന്റെ അതിനെ പറ്റി ആലോചിക്കും വേണ്ട നിക്കവടെ നിക്കുകാരനെ തല്ലിച്ചതച്ചകത്തിട്ടപ്പോ നിനക്ക് കോളേജിൽ പോകുന്നതായി അല്ലേ അവൻ എന്ത് തെറ്റാ ചെയ്തത് പറ വർത്തമാനം പറയാനായിട്ട് വന്നിരുന്നു എന്ന് നീയല്ലേ നിന്റെ ചേട്ടനെ രക്ഷിക്കാൻ വേണ്ടി കെഞ്ചിനും നീയല്ലേ ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും തുറന്നു പറയണമെന്ന് അവൻ പറഞ്ഞേ നിന്നോട് എന്റെ അന്നൊന്നും മിണ്ടിയില്ല കത്ത് കൊണ്ടെത്താൻ ഇഷ്ടമായില്ലെങ്കിലേ അന്തത്തോടെ മുഖത്തെറിഞ്ഞു കൊടുക്കണമായിരുന്നു ഇല്ലെങ്കിൽ വാത പറയണമായിരുന്നു ചേട്ടന്മാർ അവർക്കൊരു ഗുണ്ടകളൊന്നും കരുതി പട്ടിയെ തല്ലുന്നോണ്ട് തല്ലിക്ക ഞങ്ങറിയില്ല നിങ്ങൾക്കറിയാം പറ അയ്യോ ഞങ്ങൾക്ക് കഥയെ കുറിച്ചൊന്നും അറിയില്ല സത്യമായിട്ട് അറിയില്ല നിങ്ങളെ പറയിക്കും അറിയാടാ എന്നാലും എന്റെ പൊന്നുമോനെ തല്ലിച്ചതയ്ക്കുന്നത് നോക്കി നിന്നല്ലോടാ കേട്ടല്ലോ അല്ല ആ മനുഷ്യന്റെ ഒറ്റ മോനാ തല്ലിയതാരാണെന്ന് പറഞ്ഞാലുണ്ടല്ലോ നിന്റെ മൂന്ന് ചേട്ടന്മാരി അരിഞ്ഞു നുറുക്കുമാച്ചൻ അതിനുള്ള കഴിവുണ്ട് തന്റെ ഇടുണ്ട് സുഖമായിട്ട് പഠിച്ചോ വഴിയിലൊരു ശല്യമായി ഇനി ഒരിക്കലും ഞങ്ങളുടെ സ്തുതി വരില്ല അവന്റെ ഉള്ളിൽ ഇപ്പോഴും എന്തുണ്ടെന്ന് തോന്നുന്നു അതുകൊണ്ടാ തല്ലിയത് ആരാണെന്ന് അച്ഛനോട് പറയലെന്ന് പറഞ്ഞവൻ കെഞ്ചിയത് ആ അച്ഛനോടത് പറയാൻ പറ്റാത്തൊരു സങ്കടമുണ്ട് ഒരിക്കലും തീരാത്ത സങ്കടം പറയണ്ട എനിക്കൊന്നും കേൾക്കാൻ ഒക്കെ ഞാൻ ഞാൻ ഇനി ഒന്നും ഓർക്കാൻ ആഗ്രഹമില്ല എനിക്ക് പറയാനുള്ളത് പറയാനുള്ളത് അങ്ങോട്ട് കൊടുത്തതല്ല കിട്ടിയതാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നൊക്കെ പറയാനല്ലേ അല്ല പിന്നെ എനിക്ക് സുധിയെ ഇഷ്ടമാണെന്ന് ഞാൻ ഇല്ല വിശ്വസിക്കില്ല വിശ്വസിക്കണം സത്യോ ഞാൻ പറഞ്ഞേ എനിക്ക് എന്നാ എന്നെ എന്നെ കൊണ്ടുപോകാവോ നിന്റെ അടുത്തേക്ക് പറയാമോ അവരോട് ഇഷ്ടമാണെന്ന് അങ്ങനെയൊക്കെ പറയാൻ എനിക്ക് ആവില്ലെന്ന് തോന്നുന്നേ എന്നാ അധികം സംസാരിക്കാതെ ഇറങ്ങി മനസ്സിൽ ആവില്ലെന്നറിച്ചിണ്ടെന്ന് പറഞ്ഞ് വീട്ടിലെ അഡ്രസ് ഞാൻ മറന്നില്ലല്ലോ യെസ് അല്ലെങ്കിൽ നോന്ന് എഴുതേണ്ടി വരും എന്നേ അപ്പൊ തോന്നിയുള്ളൂ ഇതുപോലെ വരേണ്ടി വരും കരുതി ഞങ്ങളുടെ രീതി വേറെ സുധിയുടെ രീതി വേറെ ഒരുമിച്ച് ചേരാൻ ബുദ്ധിമുട്ടാ അറിയാം എത്രയൊക്കെ ബുദ്ധിമുട്ട് സഹിച്ചാലും ഒരുമിച്ച് ചേരണമെന്ന് ഞാൻ തന്നിരിക്കുന്നത് അല്പനാളുകൾ കഴിയുമ്പോ എല്ലാവരും സന്തോഷമായിരിക്കുന്ന നേരത്ത് മെല്ലെ ഇച്ചായ്മരോട് പറയണമെന്ന് കരുതി ആദ്യമൊക്കെ കുറച്ച് ബഹളം ഉണ്ടാക്കിയാലും ഒടുവിൽ അവരെ സമ്മതിക്കും എന്റെ വിശ്വാസവാദം അല്ലാതെ സുതി പറഞ്ഞതുപോലെ വലിച്ചോണ്ട് പോയി ഉറക്കെ പറയാനൊന്നും എനിക്കാവില്ല ശ്രുതിക്ക് പിന്നെ ഇഷ്ടമല്ലെങ്കിൽ സാരമില്ല ഞാൻ പൊയ്ക്കോളാം എന്തിനാ അവൾ ഇവിടെ വന്നത് എടാ എന്തിനാ അവൾ ഇവിടെ വന്നതെന്ന് എന്തെങ്കിലും ട്രാപ്പ് ആയിട്ടാണ് വന്നത് അല്ല പിന്നെ അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറയാല്ല അങ്ങനെ പറഞ്ഞു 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 ഒരു വട്ടം പല കരഞ്ഞോണ്ട് എന്നിട്ട് നീ എന്ത് പറഞ്ഞു എന്ത് പറയാ ഞാനെന്ത് പറയാം നിങ്ങളല്ല എന്റെ കയ്യിൽ വാക്ക് വാങ്ങിച്ചത് അവൾ കാണരുത് ഓർക്കരുത് ഇഷ്ടപ്പെടരുത് എന്നൊക്കെ പോയി പറഞ്ഞത് നേരാണോ എന്ത് അവനെ ഇഷ്ടമാണെന്ന് നേരാ എങ്കിലാ ഇഷ്ടം ഒന്ന് കാണിക്കാൻ പറ്റുമോ എങ്ങനെ ഈ ബൈക്കിന്റെ പിറകിലോട്ടൊന്ന് കേറു എന്തിനാ അവന്റെ മുമ്പിലോട്ടുകൊണ്ട് ഇട്ടു കൊടുക്കാൻ എന്നിട്ട് പറയാൻ ധേനടാതിന്റെ പെണ്ണെന്ന് പലവട്ടം കരഞ്ഞോണ്ട് പറഞ്ഞു എന്നൊക്കെ അവൻ പറഞ്ഞു അത്രത്തോളം ഒന്നും വേണ്ട ഒരിക്കൽ കൂടെ ഞങ്ങളുടെ ഒരു ആശ്വാസത്തിന് വേണ്ടിയാ ഒരിക്കൽ കൂടെ ഒന്ന് പറയാവോ ഇഷ്ടമാണോ ഞങ്ങളുടെ സുതിയെ നേടാ നിന്റെ പെണ്ണ് ഈ മിനി പറഞ്ഞത് സത്യമാണെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് നിന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ വാങ്ങിയ വാക്കും വാക്കിനോടൊപ്പം വാങ്ങിയ മണ്ണാങ്കട്ടയും കാറ്റിപ്പറത്തിരിക്കും ഇനി നിങ്ങൾ തമ്മിൽ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തീർക്കുകയോ തുടങ്ങുകയോ ചെയ്യാം വലിയതൊക്കെ പറഞ്ഞു മനസ്സിന്നുണ്ടാവണം സത്യസന്ധമായിരിക്കണം എന്നും നിലനിൽക്കുന്നതായിരിക്കണം വെറുതെ പറഞ്ഞു പറ്റിക്കരുത് ശ്രുതിക്ക് നന്നായിട്ട് അറിയാലോ എന്നെ പറ തന്നെ പറ ഞാൻ പറ്റിക്കോ ശ്രുതിയെ പറ ഒരിക്കലും ഞങ്ങള് പോണം പോണോ പോണോ എന്തെങ്കിലൊന്ന് പറയണ്ടെ ഞാൻ എന്ത് പറയാൻ ഞാൻ എന്ത് പറയാൻ ഇത് എന്ത് റൊമാൻസ് നീ നീ കൂട്ടല്ലേ അതൊക്കെ പതുക്ക വരും അല്ലേ ശരിയാ വന്നോളൂ

നമുക്ക് അവിടെ ചേട്ടാ മതി നമുക്ക് കാണണ്ട ഞങ്ങൾ കണ്ടോളാം എന്ത് ഞങ്ങളും നിങ്ങളും മിനിക്ക് പോവാൻ നേരമായി ബസ് നേരം ഞാനെങ്ങോട്ട് കൊണ്ടുപോകുന്നത് ഞാൻ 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 കൊണ്ടുവന്നത് തന്നെ തിരിച്ചു കൊണ്ടുവിട്ടോളാം മതി ഇങ്ങോട്ട് നീ എന്ത് ചാൻസ് ചാൻസ് ചാൻസോ മിനി മിനി വരൂ ഇത്ര ആധികാരികമായിട്ട് വിളിക്കാൻ നിന്റെ ആരാ പെങ്ങള എന്താ പെങ്ങളെ പേര് ശ്യാമള എന്താ നിന്റെ പേര് കോമള ഓഹോ ഇതാരാടാ അതിന്റെ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണ നേരാണോടി എടി നേരാണോ ഒന്ന് ഇനി എന്റെ പെണ്ണിനെ ആരും പിടിച്ച് പറഞ്ഞാൽ ഞാൻ തന്നെ കൊണ്ടുവിട്ടോളാം വാ മക്കളെ ഞാൻ ഈ ഒരു കഷ്ടകാലം എവിടെ ചെന്നാലും ഉടക്ക എങ്ങനെ എന്റെ വീട്ടിനകത്ത് വെച്ച് ഞാൻ ഞങ്ങൾ തമ്മിൽ ഇഷ്ടമാ അടുത്ത മാസം കല്യാണം നടത്തണമെന്ന് ആഗ്രഹം അങ്കില് ഞങ്ങൾ മറ്റെന്തോ പരിപാടിയാണ് അവരിപ്പ എന്നെ പറ്റി എന്ത് വിചാരിച്ചു കാണും അതൊന്നും നല്ല ചേർച്ചയാ They are going to ഇവിടം വരെ മതി ഇനി ഇവിടുന്ന് ബസ് സ്റ്റോപ്പിലോട്ട് നടന്നു പോയിക്കോ റോഡിലിറങ്ങിയാ ചിലപ്പോ പോലീസി വന്നിരിക്കും നിഖി ഞാൻ വിളിച്ചു തരാം െന്ന് തോന്നുമ്പോ ഞാൻ വന്ന് കണ്ടോട്ടെ വെച്ചൊന്നും പറയാൻ പറ്റില്ല തോന്നുമ്പോ കണ്ടോട്ടെ ഇനിയുള്ള നീക്കങ്ങളൊക്കെ വളരെ സൂക്ഷിച്ചായിരിക്കണം ഇതല്ല ഉള്ള പീറ ചേമരറിഞ്ഞുണ്ടല്ലോ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാവും എത്ര ഭൂകമ്പം ഉണ്ടായാലും ശരി നമ്മുടെ മിനി നമ്മുടെ കൂടെ ഉറപ്പ് വരുത്തണം ഒരു കാര്യം നീ അപ്പൊ മിനി കൂടെ നിൽക്കണമെങ്കിൽ മിനിയുടെ സ്നേഹം ദൃഢമാണെന്ന് അടിവരയിട്ട് ഉറപ്പിക്കണം തെളിയിക്കപ്പെടണം അതിന്ന് രാത്രി തെളിയിക്കാൻ എങ്ങനെ ഇന്ന് രാത്രി ഞാൻ പോയി മിനിയുടെ ജനാലയ്ക്ക് തട്ടും തുറന്ന് എന്നോട് ഒരു മിനിറ്റ് വർത്താനം പറഞ്ഞാൽ സ്നേഹം സത്യവും ദൃഢമാണെന്ന് തെളിയിക്കപ്പെടും എന്ത് ഇന്ന് രാത്രി ആ വീട്ടിൽ പോകുന്നു അത്ര ശക്തമായ ദൃഢമാക്കൽ വേണോന്റെ ഇടി അത് സാറിയില്ലടാ താരമില്ലേ രണ്ടും കൂടി അങ്ങോട്ട് പോയാൽ മതി ഞാനില്ല നീയും വരും ഇതിനു വേണ്ടി ചാകാം വരെ തയ്യാറാണെന്ന് പറഞ്ഞ പോലെ നീ ഇട രാതും ഇടക്കിട്ടുമാണ് സാഹസികതക്കുര അതിലുണ്ട് അതിരില്ല ശല്യായോ ഇല്ല എന്നാലും ഇനിങ്ങനെ വേണ്ട കേട്ടോ കുറച്ചുനാൾ വെച്ചോട്ടെ എന്ന് ചോദിക്കാൻ പോവായിരുന്നു ഞാൻ വെച്ചോളൂ വന്നേ അല്ല അല്ലെ ഉണ്ട് ഞാൻ ഇറങ്ങി വരണോ ഇറങ്ങി വരാൻ ഞാൻ പറയില്ല പക്ഷെ വന്നാ അവരുടെ മുന്നിൽ എനിക്ക് ഷൈൻ ചെയ്യാമായിരുന്നു ഞാൻ വരാം എന്നിട്ട് ഉടനെങ്ങി കയറിട്ടോ അവരെന്താ പിന്നെയും കോർത്ത് കോർത്തു നിൽക്കുന്നത് ആ ഇന്റെ ഇടിയും വാങ്ങിയിട്ടേ വരള്ളൂ എന്നാ തോന്നണ തെളിഞ്ഞോടാ അടിപൊളിയിട്ട് ഉറപ്പിക്കാവോ

ഇനി വരാതിരിക്കോ എടാ ഇന്നലത്തെ പരിഭ്രമത്തിന് വെറുതെ കയറി പറഞ്ഞായിരിക്കും വരാന്ന് എവിടെ വരാനാ അവൾ ഇന്നലെ പുറത്തിറങ്ങി വന്ന് നല്ലൊരു അവസരം ഉണ്ടാക്കി തന്നല്ലേ എന്നിട്ട് നീ തൊട്ടോ തൊട്ട് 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 ധരിപ്പിച്ചിരുന്നെങ്കിൽ അവള് ചൂല് പോലെ വന്നേ ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോ പെണ്ണിനെ തൊട്ട് തലോടാതെ ഈ ഭൂമിയിൽ ഇന്നോളം ഒരു പ്രേമവും പൂവിട്ടിട്ടൂല കായ്ച്ചിട്ടൂല്ല ഇതൊക്കെ അറിഞ്ഞിട്ടും ഇവിടെ വന്ന് അവളെ കാത്തിരിക്കുന്ന നമ്മളെ വെച്ചിട്ട് തരണ്ടി അടിക്കണം അതെ വെറുതെ നേരം കളയണ്ട വാ മിനി വരും വരും പെണ്ണുങ്ങളുടെ ഇതൊന്നും നിന്റെ കഴിവുകൊണ്ടല്ല ഞങ്ങളുടെ മിടുക്കൊണ്ടേ നീ പറഞ്ഞ സ്ഥലത്ത് അവള് പൂർണ്ണ മനസ്സോടെ എത്തുന്ന ആദ്യത്തെ സിറ്റുവേഷനാ ഇപ്പൊ ലൈൻ മുറുകി കഴിഞ്ഞു ഇനി ശരിക്കും എടുത്തോളാം ഞങ്ങൾ മാറുക എന്നും അവൾ നിന്നെ ഓർക്കണം അതിനുള്ള മരുന്നും കൊടുത്തേ വിടാവൂ വാ മരുന്നോ എന്ത് മരുന്ന് അമൃതാഞ്ജനം ഈ നൂറാം മണി സമയത്ത് അവനൊരു ഒരു സംശയം എടാവക്ക് മറക്കാനാവാത്ത ഒരു കനത്ത ചുംബനത്തിലൂടെ കാര്യത്തിലേക്ക് കടക്കാവൂ മതി മതി ഇനി നമ്മൾ നിൽക്കണ്ട നമ്മൾ നിന്ന് അറയ്ക്കും നമ്മൾ എവിടെ നിൽക്കുന്നു നമ്മൾ നിൽക്കുന്നില്ലല്ലോ നടക്കല്ലേ നമ്മൾ അപരിചിതരായ രണ്ട് വഴി പോക്കർ നമുക്കല്ല അവനെ അറിയത്തില്ല അവളെ അറിയത്തില്ലേ അതെ അതെ നമ്മൾ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പ്രവർത്തനങ്ങളെ കുറിച്ച് പരിസ്ഥിതി ശ്രദ്ധിച്ചു നമുക്ക് ശല്യം ഉണ്ടാക്കാതെ ഒഴിഞ്ഞു മാറുകയാണെന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ബന്ധപ്പാടാ നമ്മൾ തിരിഞ്ഞു നോക്കണോ എന്തിന് അപരിചിതരെ നമ്മൾ തിരിഞ്ഞു നോക്കണം നമ്മൾ ഒഴിഞ്ഞു നോക്കും നോക്കണം പ്രസംഗം മാത്രമല്ല പ്രവൃത്തിയും നടക്കുന്നുണ്ടോ എന്ന് അറിയണമല്ലോ വാ